ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോയാലോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും kailash പാർവതിയെ പീഡിപ്പിക്കുന്നത് പാർവതിയുടെ ഓർമ്മകളിൽ എവിടെയോ തെളിയാൻ തുടങ്ങുകയാണ്. എന്തായാലും ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ പാർവതി ആ ദുസ്വപ്നം കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നത് മുക്ത കേൾക്കുകയാണ്. ഇതോടുകൂടി മുക്തയുടെ ഉറക്കം നഷ്ടപ്പെടുകയാണ്. രാത്രിക്ക് രാത്രി കരുണാകരനെ വിളിച്ചു വരുത്താണ് മുക്ത. അതിനുശേഷം മുക്ത കരുണാകരനോട് ചോദിക്കുകയാണ്, കരുണാകരൻ സാറേ, അന്ന് അവൾക്ക് നമ്മൾ കൊടുത്തത് മയക്കുമരുന്ന് തന്നെയാണോ? അല്ലെങ്കിൽ എന്നെ പറ്റിക്കാൻ വേണ്ടി കരുണാകരൻ സാറ് എവിടെന്നെങ്കിലും ഉടായ്പിലൊപ്പിച്ച് എന്തെങ്കിലും സാധനമാണോ? എന്താ മുക്ത മേഡം അങ്ങനെ ചോദിച്ചത്? സാറേ, അവളെല്ലാം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. അവൾക്ക് എല്ലാ ഓർമ്മകളും ഉണ്ട്. ഇന്ന് ഞാൻ കേട്ടു, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറയുന്ന അവളെ ഞാൻ കണ്ടു. മുക്ത മേഡം, ഒരിക്കലും അങ്ങനെ നടക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ വൈദ്യനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അങ്ങനെ എല്ലാവരും ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും തന്നെ കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ എന്നോടുള്ളൊരു അടുപ്പത്തിൻ്റെ ഫലമായിട്ടാണ് ആ സാധനം അദ്ദേഹം തരാന്ന് വരെ തീരുമാനിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതാ, 4 മണിക്കൂർ നേരത്തേക്ക് ബോധം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അത്ര സംശയമാണെങ്കിൽ നേരിട്ട് നമുക്ക് വൈദ്യനെ കാണാനായിട്ട് പോവാന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ മുക്തയും കരുണാകരനും രാത്രിക്ക് രാത്രി വൈദ്യൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ വൈദ്യൻ അവിടെ ഇല്ല, വൈദ്യൻ്റെ ഒരു അസിസ്റ്റൻറ്റ് അദ്ദേഹം മാത്രമേ അവിടെയുള്ളൂ. അങ്ങനെ അയാൾ ചോദിക്കുകയാണ്, നിങ്ങളല്ലേ അന്ന് ആ മയക്കുമരുന്ന് മേടിക്കാൻ വന്ന ആൾ? എല്ലാ കാര്യം നിങ്ങൾക്ക് എന്നോട് സംശയം ചോദിക്കാം. വൈദ്യൻ എന്തായാലും ഇപ്പം ഇല്ല, ഇനി വരാനായിട്ട് 2-3 ആഴ്ച എടുക്കും. അത് കഴിഞ്ഞിട്ട് മതിയെങ്കിൽ വൈദ്യൻ വന്നതിന് ശേഷം നിങ്ങൾ ചോദിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അത് പിന്നെ ഞങ്ങൾ ഗുളിക മേടിച്ചുകൊണ്ട് പോയത് അറിഞ്ഞല്ലോ. 4 മണിക്കൂർ നേരത്തേക്ക് ആ ഗുളിക കഴിക്കുന്ന ആൾക്ക് ഓർമ്മയുണ്ടാവില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷേ അയാൾക്ക് ആ 4 മണിക്കൂർ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓർമ്മയിൽ വരുന്നു. അയാൾ ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കുകയും ചെയ്യാണ്. അതിൻ്റെ പിന്നിൽ എന്തായിരിക്കും സത്യം? അപ്പോൾ ഇത് കേൾക്കുന്ന ആ കുഞ്ഞു വൈദ്യൻ, അങ്ങനെ നമുക്ക് പറയാം, അതായത് വലിയ വൈദ്യൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള ഒരു കുഞ്ഞു വൈദ്യൻ, അയാൾ പറയുകയാണ്, അത് പിന്നെ എൻ്റെ വൈദ്യൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഓരോരുത്തരുടെയും ബുദ്ധിയും ഓർമ്മശക്തിയും വ്യത്യസ്തമാണെന്ന്. ചിലരിൽ ഫലിക്കുന്ന കാര്യങ്ങൾ ചിലരിൽ ഫലിക്കില്ല. ഇപ്പം എന്തായാലും നിങ്ങളീ പറയുന്ന ആൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിൽക്കാലത്ത് അയാളുടെ ഉള്ളിൽ എന്താണ് ആ 4 മണിക്കൂർ നടന്നത് എന്നത് വ്യക്തമായിട്ട് ഓർത്തെടുക്കാനായിട്ടുള്ളൊരു കഴിവും അയാൾക്ക് കൊടുക്കും. തീർച്ചയായിട്ടും ഒരു ദിവസം അയാളത് ഓർക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും മുക്ത ഞെട്ടിപ്പോവാണ്. ഒരുപക്ഷെ എല്ലാ കാര്യത്തെയും കുറിച്ചിട്ട് പാർവതിക്ക് ഓർമ്മ വന്ന തീർച്ചയായിട്ടും താനാ മരുന്ന് കലക്കിയതും പിന്നെ kailash അവളെ റേപ്പ് ചെയ്തതും എല്ലാം അവൾക്ക് ഓർമ്മയിൽ വരും എന്നുള്ളൊരു ഭയം മുക്തയുടെ ഉള്ളിലേക്ക് വരികയാണ്. മുക്ത ആ വൈദ്യനോട് ചോദിക്കുകയാണ്, അല്ല വൈദ്യരെ, നമുക്ക് ഒരിക്കലും ഓർമ്മ വരാതിരിക്കാനും ഇപ്പോൾ ഉള്ള ഓർമ്മേനെ കിടത്തിക്കളയാനും മറ്റെന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു മരുന്നുമില്ല, ഇനി ദൈവം വിചാരിക്കണം അത് മറക്കണമെങ്കിലും ഓർക്കണമെങ്കിലും എന്ന് പറയുക കേട്ടോ. ഇത് കഴിഞ്ഞ് മുക്തയാണെങ്കിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ കരുണാകരനോട് പറയുകയാണ്, തനിക്ക് സമാധാനം കിട്ടിയോ? തൻ്റെ വാക്കും കേട്ടുകൊണ്ട് എടുത്ത് ചാടിക്ക് എന്നെ വേണം തല്ലാനായിട്ട്. മേഡം, അതിന് എന്തോർക്കുമെന്നാ മേഡം ഈ പറയുന്നത്? അന്നേ ദിവസം നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. നമ്മൾ കരുതിയത് എന്താണ്? അരവിന്ദ് സാറിനെയും അതുപോലെ തന്നെ ഇവളെയും ഒരേ റൂമിലാക്കണം, അവർക്കിടയിൽ അവിഹിതം ഉണ്ടെന്ന് kailash സാറിനെ കൊണ്ട് വിശ്വസിപ്പിക്കുകയും വേണം. പക്ഷേ അതിനവിടെ ഒന്നും നടന്നില്ലല്ലോ. പിന്നെ അവളെന്തോർത്താലും നമുക്കെന്താ? അങ്ങനെ ഓർമ്മ വന്നെങ്കിൽ തന്നെ അവിടെ എന്താ നടന്നത്? മേഡം അതെന്താ ഞങ്ങളോട് പറയാത്തത്? അങ്ങനെ ഒന്നും നടക്കാത്ത സ്ഥിതിക്ക് നമ്മളെന്തിനാ പേടിക്കുന്നത്? ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ സമയത്ത് മുക്തങ്ങ് അലറാണ്, കരുണാകരൻ സാറേ, നിങ്ങൾ കരുതുന്ന പോലെയല്ല, അന്നത്തെ ദിവസം നടന്നത് നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണെന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരൻ ചോദിക്കുകയാണ്, നടക്കാൻ പാടില്ലാത്ത കാര്യമോ? അതെന്താ മേഡം? പെട്ടെന്ന് മുക്ത അങ്ങ് വായടയ്ക്കാൻ കേട്ടോ. ഒരു പക്ഷേ കരുണാകരനോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അത് ശരിയാവില്ല. മുക്ത വിചാരിക്കുകയാണ്, അത് ഹൈഡായിട്ട് തന്നെ വെച്ചാൽ മതി, ആരും അറിയണ്ട. കൈലാഷിനും പാർവതിക്കും ഇടയിൽ അന്ന് നടന്നത് ആരും അറിയാതിരിക്കുന്നതെന്ന് തന്നെയാണ് നല്ലതെന്ന് നമ്മുടെ മുക്ത തീരുമാനിക്കുകയാണ്. അതിനുശേഷം കരുണാകരനോട് പറയുകയാണ്, കരുണാകരൻ സാറേ, അവൾ ഓർത്തെടുത്തിരിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, രഘു എന്തോ ഒരു പാനീയം അവൾക്ക് കൊടുത്തതിന് ശേഷമാണ് അവൾക്കിങ്ങനെ ബോധക്കേട് സംഭവിച്ചതെന്ന് അവൾ വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രഘു കൊടുത്ത പാനീയം എന്താണെന്ന് അവൾ അന്വേഷിക്കില്ലേ? ഉറപ്പായിട്ടും അത് കൈലാഷിനോട് ചോദിച്ച് മനസ്സിലാക്കാൻ അവൾ ശ്രമിക്കും. അങ്ങനെയാണെങ്കിൽ തേടി കണ്ടുപിടിച്ച് അവസാനം എത്തുന്നത് നമ്മുടെ അടുത്തായിരിക്കുള്ളൂ. മേഡം, ഇത് കേട്ടിട്ടാണോ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. എന്തായാലും രഘു അല്ലേ ആ വെള്ളം അവൾക്ക് കലക്കി കൊടുത്തത്. ഇനി എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിലും രഘുവിൻ്റെ തലയിലേക്ക് നമുക്കതെടുത്തിടാമെന്നേ. മേഡം ചുമ്മാ രാത്രിയിൽ ഉറക്കം കെടുത്താനായിട്ട് ഇങ്ങനെയൊക്കെ വിളിക്കല്ലേ, ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് കരുണാകരൻ അപ്പം തന്നെ പോവുകയാണ്. അതിനുശേഷം മുക്ത വിചാരിക്കുകയാണ്, ആർക്കും ഒന്നും അറിയില്ല, ഞാനായിട്ട് ആരോടൊന്നും പറയത്തുമില്ല. പക്ഷേ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ പാർവതിക്ക് എന്നേക്കുമായിട്ട് ആ ഓർമ്മകൾ നഷ്ടപ്പെടണം. അതിനു വേണ്ടിയിട്ട് എൻ്റെ മുന്നിലുള്ള തുറുപ്പിച്ചിട്ട് മീര മാത്രമാണ്. മീരയെ വെച്ച് കളിച്ചാൽ മാത്രമാണ് പാർവതിയുടെ ഓർമ്മകളെ പൂർണ്ണമായിട്ടും എനിക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ചെയ്യണം എന്ന് മുക്ത ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തയും അതുപോലെ തന്നെ ഡയാനയും കൂടെ ജോഗിങ് കഴിഞ്ഞ് വരികയാണ്. ഈ സമയത്ത് ഡയാന പറയുകയാണ്, അയ്യോ എനിക്ക് വയ്യായേ, എന്തൊരു ഓട്ടോ ഓടിയത്, അപ്പോൾ മുക്ത പറയാണ്, അതെ ഇങ്ങനെ ഇരുന്നിരുന്ന് കഴിഞ്ഞാൽ തടി കൂടത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സൈക്കിള് വെക്കാൻ വരുമ്പോൾ അവിടെ നമ്മുടെ പാറുവിൻ്റെ സൈക്കിൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മുക്ത പറയാണ്, എടി ആ പാട്ട് സൈക്കിള് അതങ്ങ് നീക്കി വെക്കുമെന്ന് പറയാണ്. ഇത് കേട്ട ഡയാന പറയാണ്, അയ്യോ ഞാനിത് തൊടൂല, നിനക്കറിയാലോ അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ വാർഡൻ മാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, സൈക്കിള് കഴിയിക്കുക വരെ ചെയ്തു, എനിക്കിനി പറ്റില്ല, ഞാനൊന്നും ചെയ്യില്ല, ഞാനേ ഈ സാധനം തൊടത്തു പോലുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, നീ തൊട്ടില്ലെങ്കിൽ എനിക്കെന്താ, ഞാൻ തൊടും. പക്ഷേ അതെ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ കയ്യിൽ സേഫ്റ്റി പിന്നോ സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങ് താന്ന് പറയാണ്. അപ്പോൾ ഡയാന പറയാണ്, സേഫ്റ്റി പിന്നും സ്ലൈഡോ അതെന്തിനാ, താടി എന്ന് പറയാണ്. അങ്ങനെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഡയാന പോയിട്ട് വലിയൊരു ആണിയായിട്ട് വരിക കേട്ടോ. അപ്പം ഇത് കണ്ട മുക്ത പറയാണ്, ഓഫ് നിൻ്റെ അടുത്ത് ചോദിച്ചതേ ഒരു സേഫ്റ്റി പിന്ന് മാത്രമാണ്, അവളുടെ ഏറങ്ങ് അഴിച്ചു വിടാനായിട്ടാ. ആ ഏറ് പതിയെ പതിയെ വേണം പോവാനായിട്ട്. അതിനുശേഷം അവൾ ഇന്ന് ഗാർമെൻറ്റ്സിൽ വരാനായിട്ട് നന്നായിട്ട് ലേറ്റ് ആവണം. കരുണാകരനെയും കൊണ്ടിട്ട് അവളെ നല്ല കണ്ണു പൊട്ടുന്ന ചീത്ത പറയിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിച്ചത് എന്ന് പറയുകയാണ്. അങ്ങനെ അവിടേക്ക് നമ്മുടെ ഹൃതിക വരികയാണ്. ഹൃതിക ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്ത് ഇവിടെ നിൽക്കുന്നത്? രണ്ടുപേരും കൂടെ ഇവിടെ എന്താ ചർച്ച? എടി നിൻ്റെ കയ്യിൽ സേഫ്റ്റി പിന്നുണ്ടോ? അങ്ങനെ സേഫ്റ്റി പിന്നുണ്ടെന്ന് പറഞ്ഞ് ഹൃതിക ഒരു പിന്ന് കൊടുക്കുകയാണ്. ആ പിന്ന വെച്ചിട്ട് നമ്മുടെ മുക്തി ഉണ്ടല്ലോ ഈ സൈക്കിളിൻ്റെ ടയറിലിട്ട് കുത്തുകയാണ്. അങ്ങനെ പതിയെ പതിയെ ഏറി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ പാർവതി വരികയാണ്. പാർവതി നോക്കുമ്പോൾ സൈക്കിളിൻ്റെ അടുത്ത് നിൽക്കുന്നു ഇവരെല്ലാവരും കൂടെ. പാർവതി ചോദിക്കുക, എന്താണ് എൻ്റെ സൈക്കിളിന് ചുറ്റും ഇങ്ങനെ നിൽക്കുന്നത്, എന്തിനാ എൻ്റെ സൈക്കിൾ പിടിച്ചിരിക്കുന്നത്? അപ്പോൾ ഇത് കണ്ട മുക്ത ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ആ അത് പിന്നെ നിൻ്റെ സൈക്കിളിൻ്റെ ഭംഗി ആസ്വദിച്ചൊന്നുമല്ല, നിൻ്റെ സൈക്കിളും നിന്നെപ്പോലെ തന്നെ എന്നോട് ഇത്തിരി പ്രശ്നമാണ്. അതെ എൻ്റെ ട്രാക്ക് സ്യൂട്ടിൽ നിൻ്റെ സൈക്കിളൊന്ന് കയറി കൊളുത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് വിടിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാ, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ തകരപ്പെട്ടി കണ്ടിട്ട് സന്തോഷം കൊണ്ട് നോക്കിയതൊന്നുമല്ല. ആ ഇത് തകരപ്പെട്ടിയാണെന്ന് അറിയാലോ, അപ്പം അങ്ങ് മാറി നിൽക്ക്, നിങ്ങളോട് ആര് പറഞ്ഞു തൊടാനായിട്ട്? ഈ ഹോസ്റ്റലിൽ ഇത്രയധികം സ്ഥലമുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് എൻ്റെ സൈക്കിളിൻ്റെ അടുത്തുനിന്ന് മാറാൻ തോന്നിയില്ലല്ലോ. അതിനോട് കളിച്ചു കഴിഞ്ഞാലേ അത് ഇതുപോലെയൊക്കെ പെരുമാറിയെന്നിരിക്കും, അതല്ലാതെ അതിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ എന്നെക്കാളും ദേഷ്യവും രോക്ഷവും ഒക്കെ കൂടുതലാണ് എൻ്റെ സൈക്കിളിന്, മാറി നിൽക്കങ്ങട് എന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത പറയുകയാണ്, ഓ ഓ കൊണ്ടോക്കോ കൊണ്ടോക്കോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാർവതിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ സൈക്കിളുമായിട്ട് പോരുകയാണ്. ഈ സമയത്ത് മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇന്ന് എന്തായാലും അവൾ ഗാർമെൻറ്റ്സിലെത്താനായിട്ട് വൈകും. അങ്ങനെ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരുണാകരനെയും കൊണ്ട് അവൾക്ക് നല്ലൊരു ശിക്ഷ കൊടുക്കണമെന്ന് മുക്ത വിചാരിക്കുകയാണ്. അങ്ങനെ പാതി വഴിയെത്തുമ്പോഴത്തേക്കും ഈ സൈക്കിൾ അങ്ങ് പഞ്ചറായി നിന്ന് പോവാണ് കേട്ടോ. നോക്കുമ്പോൾ പഞ്ചറാണെന്ന് പാറുവിന് മനസ്സിലാവാണ്. അയ്യോ എൻ്റെ സൈക്കിളേ, നീ എനിക്ക് പഞ്ചർ തന്നല്ലോ, ഇനി പഞ്ചർ ഒട്ടിക്കുന്ന കട കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തേടി നടക്കുകയാണ് നമ്മുടെ പാർവതി. അങ്ങനെ ഒരു കട കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കടയിലെ ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടാ എൻ്റെ സൈക്കിളിന് പഞ്ചർ ഒട്ടിച്ച് തരാമോ? എത്ര രൂപയാണ് പഞ്ചറിന്? മോളെ ഇവിടെ 30 രൂപയാണ് ഒരു ടയറിൻ്റെ പഞ്ചറിന്. അയ്യോ എന്തൊരു പൈസ ചേട്ടാ, 30 രൂപയോ? ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ടയർ ഒട്ടിക്കുന്നതിന് 15 രൂപയേ ഉള്ളൂ. 15 രൂപയോ? അതേത് നാടാ? ആ ഞങ്ങളുടെ ഗ്രാമമാ. ആ ഇതേ പട്ടണമാ. അപ്പോൾ അതുപോലെയൊക്കെ ഉണ്ടാവും. എന്തായാലും ടയർ ഒട്ടിക്കണോ വേണ്ടയോ? വേണം ചേട്ടാ, ഒട്ടിച്ചോളാൻ പറയാണ്. അങ്ങനെ സൈക്കിൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ കരുണാകരൻ്റെ വണ്ടിയുടെ ഇടയിൽ പെട്ടിട്ട് ഒരു കൊച്ച് വീഴുമ്പോൾ കരുണാകരൻ ചീത്തയൊക്കെ പറയുന്നുണ്ടല്ലോ, ആ കൊച്ചും അമ്മയും തൊട്ടടുത്ത് തന്നെ ഷെഡിൽ താമസിക്കുന്നുണ്ടായി. അവർ പാർവതിയെ കണ്ടിട്ട് ഓടി വരികയാണ്. അങ്ങനെ അവരോട് ചോദിക്കുകയാണ്, ചേച്ചി നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നത്? എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ? അത് പിന്നെ സ്കൂൾ ഇവിടെ അടുത്തുണ്ട് പാർവതി, അതുകൊണ്ടാണ് ഇവിടേക്ക് താമസം മാറിയത്. നിന്നെ കാണാൻ ഇനി പറ്റുമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഇപ്പം കാണാൻ പറ്റിയല്ലോ, വലിയ സന്തോഷമായി എന്ന് പറയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ പാർവതിക്ക് ഒരു പേന വിൽക്കുന്ന ഒരു അച്ചാച്ചൻ, കണ്ണില്ലാത്തൊരു അച്ചാച്ചനാണല്ലോ നമ്മുടെ പാർവതി ഈ നാട്ടിൽ നിൽക്കാൻ കാരണക്കാരിയായത്. ആ അച്ചാച്ചനും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെടാണ്. അതിനിടയിൽ സൈക്കിള് നന്നാക്കി കിട്ടുന്നുണ്ട്. ആ ചേട്ടൻ പറയാണ്, മോളെ പാർവതി, നിൻ്റെ പേര് പാർവതി എന്നാണല്ലേ? ഇപ്പം ഇവർ പറഞ്ഞപ്പോൾ മനസ്സിലായി, 15 രൂപ തന്നാൽ മതി. വേണ്ട ചേട്ടാ, എനിക്കറിയാത്ത ആളായിരുന്നെങ്കിൽ ഞാൻ 15 രൂപയെ തരുള്ളൂമായിരുന്നു, പക്ഷെ ഇപ്പം ചേട്ടനെ നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് 30 രൂപ പിടിച്ചോളാൻ പറഞ്ഞ് കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. ഗാർമെൻറ്റ്സിൽ വരുമ്പോൾ ലിഫ്റ്റിലേക്ക് കയറാണ് പാറു. അപ്പോൾ നമ്മുടെ പ്രിയനും പുറകാലെ വരികയാണ് കേട്ടോ. പെട്ടെന്ന് പാറുവിനെ കണ്ടതും ലിഫ്റ്റിലോട്ട് കയറാനായിട്ട് പ്രിയൻ ഇച്ചിരി ഒരു മടി കാണിക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ പ്രിയൻ ചേട്ടാ നിങ്ങൾ അവിടെ നിൽക്കുന്നത്? വാ കയറ്. വേണ്ട പാറു, ഞാൻ സ്റ്റെപ്പ് വഴി വന്നോളാം. അത് ശരി, അപ്പോൾ പ്രിയൻ ചേട്ടന് എന്നോട് പഴയ തരത്തിലുള്ള ദേഷ്യം തന്നെ ഉണ്ടല്ലേ, അതുകൊണ്ടല്ലേ പ്രിയൻ ചേട്ടൻ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്? സോറി പ്രിയൻ ചേട്ടാ, എത്ര കാലമായി ഞാൻ ഈ സോറി പറയുന്നു. ആ ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞ് ലിഫ്റ്റിലേക്ക് കയറാണ്. ലിഫ്റ്റിൽ കയറിയപ്പോഴും പാർവതിയുടെ ഉള്ളിൽ അന്ന് നടന്ന ഒരു സ്വപ്നം കാണലും പീഡിപ്പിക്കാൻ ആരോ വരുന്നത് പോലത്തെ ഒരു തോന്നലുമൊക്കെയാണ്. പാർവതി പെട്ടെന്നൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയൻ ചോദിക്കുക, എന്താ പാറു നിനക്ക് പെട്ടെന്ന് പറ്റിയത്? ഏയ് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല പ്രിയൻ ചേട്ടാ, പെട്ടെന്ന് എന്തോന്ന് ആലോചിച്ചു പോയി. ഓ അതാണോ? ആ പാറു അതിരിക്കട്ടെ, നീ ഒരു പാട്ട് പാട്. എന്തായാലും ലിഫ്റ്റ് എത്തുന്നത് വരെ പാട്ട് പാടാം. എന്നെ കണ്ടെന്താ പാട്ടുകാരിയായിട്ടാണോ തോന്നുന്നത്? അയ്യോ ഞാൻ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല പ്രിയൻ ചേട്ടാ, നിങ്ങളെന്താ വിചാരിക്കുന്നത് ഞാൻ എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നോ? ഏയ് ഞാനങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടാറൊന്നുമില്ല, അത് പ്രിയൻ ചേട്ടന് ചുമ്മാ തോന്നുന്നതാ, ഞാൻ ദേഷ്യപ്പെടാറില്ല. ആണോ? ആ എങ്കിൽ ദേഷ്യപ്പെടണ്ട. അതിനിടയിൽ ലിഫ്റ്റ് ആണെങ്കിൽ നിന്ന് പോവാണ് കേട്ടോ. നിന്ന് പോകുമ്പോഴത്തേക്കും പ്രിയൻ പറയുക, അയ്യോ ഞാൻ നിർത്തിയതല്ല പാറു, ഇതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കരുത്. അയ്യോ പ്രിയൻ ചേട്ടാ, എനിക്കറിഞ്ഞൂടെ ലിഫ്റ്റ് തനിയെ നിന്നതാണെന്ന്. പാവം പ്രിയൻ ചേട്ടൻ എന്ത് ചെയ്യാനേട്ടാ, ഒരു കാര്യം ചെയ്യ്, മോഹനേട്ടനെ വിളിക്കുന്നു പറയാണ്. അങ്ങനെ മോഹനെ വിളിക്കുകയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, എന്താടാ ലിഫ്റ്റ് നിന്ന് പോയോ? ആഹാ, അങ്ങനെയാണെങ്കിൽ നിൻ്റെ അടുത്ത് തന്നെ പാർവതി ഉണ്ടാവുമല്ലോ, ഇനി നീയാണ് ലിഫ്റ്റ് നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, അതേ മോഹനേട്ടാ, അതേ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും സംസാരിച്ചോ, ഇതേ സ്പീക്കറിൽ കിടക്കാണ്, ഞാനും കൂടെ കേൾക്കുന്നുണ്ട്. അയ്യോ മോളെ പാർവതി, ചേട്ടൻ അറിയാതെ പറഞ്ഞു പോയതാ, എന്തായാലും ഇപ്പം തന്നെ 10-10 മിനിറ്റിനുള്ളിൽ ലിഫ്റ്റ് ശരിയാക്കാട്ടോ എന്ന് പറയാണ്. അങ്ങനെ ലിഫ്റ്റ് ശരിയാക്കി ലിഫ്റ്റിൽ നിന്ന് ഇവർ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചും കളിച്ചൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന മോഹൻ ജയന്തിയോട് പറയുകയാണ്, കണ്ടോ രണ്ടുപേരും എത്ര കീരിയും പാമ്പും പോലെ ഇരുന്നവരാ, ഇപ്പൊ കണ്ടില്ലേ നല്ല സ്നേഹമുള്ള പിള്ളേരായി, അങ്ങനെ ആയിരിക്കണം എന്ന് നമ്മുടെ ജയന്തിനോട് നമ്മുടെ മോഹനേട്ടൻ പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരൻ എല്ലാവരോടും എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യാൻ പോവാണ് കേട്ടോ. എല്ലാവരും ഇവിടെ വരാൻ പറയാണ്. ശരിയെന്ന് പറഞ്ഞ് എല്ലാവരും വരികയാണ്. ആ സമയത്ത് കരുണാകരൻ പറയാണ്, ഇപ്പോഴേ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊഡക്ഷൻ വളരെ കുറവാണ് കുറച്ച് ദിവസങ്ങളായിട്ട്, അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് നല്ലൊരു സൂപ്പർവൈസറെ ഞാൻ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുകയാണ്, പുതിയൊരു സൂപ്പർവൈസർ. ഇത് കേട്ടപ്പോഴത്തേക്കും എല്ലാവരുടെയും മുഖം ഒന്ന് വാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സൂപ്പർവൈസറെ പരിചയപ്പെടുത്തുകയാണ്. അയാളുടെ പേരാണ് നന്ദൻ. അയാളാണ് കേട്ടോ ഈ കഥയിലെ ഇപ്പിനി വരാൻ പോകുന്നൊരു വില്ലൻ. അങ്ങനെ നന്ദനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.